ഗാർലിക് പീലർ, നമ്മൾ വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. ഒരു മണിക്കൂർ കൊണ്ട് 6 കിലോ വരെ പൊളിച്ചെടുക്കാം വെളുത്തുള്ളി.
ഓഹോ.
അച്ചാറുണ്ടാക്കാനോ അത് സാധാരണ.
ഒക്കെ വെച്ചിട്ടുള്ള മെഷീനാണിത്. ഈ മെഷീനിൽ നമുക്ക് മണിക്കൂറിൽ 1000 ഉഴുന്നുവട വരെ ഒരു മണിക്കൂറിൽ തയ്യാറാക്കാൻ സാധിക്കും.
മണിക്കൂറിൽ 6 കിലോ വെളുത്തുള്ളി പൊളിക്കുന്ന മെഷീൻ, മണിക്കൂറിൽ 1000 ഉഴുന്നുവട ഉണ്ടാക്കുന്ന മെഷീൻ, മുറുക്കുണ്ടാക്കുന്ന മെഷീൻ, ചപ്പാത്തി ഉണ്ടാക്കുന്ന machine, computerised automatic embroidery machine, packing മെഷീനുകൾ, ഇങ്ങനെ വിവിധ മെഷീനുകളുടെയും ഹോസ്പിറ്റലുകളെയും ഹോട്ടലുകളും സർവീസ് ചെയ്യാൻ സാധിക്കുന്ന റോബോട്ടുകളുടെ പ്രദർശനങ്ങളും ബിസിനസ് സാധ്യതകളും മനസ്സിലാക്കാൻ കേരള സർക്കാർ വ്യവസായ വകുപ്പിന്റെ കീഴിൽ കൊച്ചിയിലെ ഇൻഫോ പാർക്കിനടുത്തുള്ള കിൻഫ്ര എക്സിബിഷൻ സെന്ററിൽ Kerala Machinery Expo 2024. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റ്സിലേക്ക് സ്വാഗതം. ഇത് ആറാമത്തെ മിഷനറി എക്സ്പോയാണ്. ഈ പ്രാവശ്യത്തെ മിഷനറി എക്സ്പോ വളരെ മികച്ച രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇത് വെജിറ്റബിൾ സ്ലൈസിങ് മെഷീൻ. നമുക്ക് ഏത് ഡിസൈൻ വേണേലും വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന മെഷീനാണ്. അത് ഓരോ ഡിസ്ക് അതിന്റെ മാറിയിട്ട് കഴിയുമ്പോൾ ആ ഡിസൈനിലുള്ള നമുക്ക് കട്ട് ചെയ്ത് കിട്ടും.
ഇതാ.
ഇത് ബനാന സ്ലൈസർ. നമ്മൾ കായ അരിയുന്ന ചിപ്സിനുള്ള സൈസിൽ കട്ട് ചെയ്യുന്ന ബനാന സ്ലൈസർ. ഇതിൽ ബനാനയും പൊട്ടറ്റോയും കപ്പയും, ഇത് ഷേപ്പ് കാണുമ്പോൾ ഇതേ ഷേപ്പ് തന്നെ, പക്ഷെ മോട്ടറിന്റെ കപ്പാസിറ്റി മാറി കപ്പയും കൂടെ ചിപ്സ് ആകുമ്പോൾ സെയിം മെഷീൻ തന്നെയാണ്. പിന്നെയുള്ളത് ഇത് ഗാർലിക് പീലർ. നമ്മൾ വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. ഒരു മണിക്കൂർ കൊണ്ട് 6 കിലോ വരെ പൊളിച്ചെടുക്കാം വെളുത്തുള്ളി.
ഓഹോ.
അച്ചാറുണ്ടാക്കാനോ അത് സാധാരണ ഇത് സൂപ്പർ മാർക്കറ്റ് സെയിൽസ്, വെജിറ്റബിൾ ഹോട്ടലുകൾ, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈസി.
റെസ്റ്റോറന്റ് അങ്ങനെയുള്ള ഹോട്ടലിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാണ്.
ഹോട്ടലിൽ നമുക്ക് ഇത് തന്നെ പൊളിച്ചെടുക്കാനാണ് ഈസി ആയിട്ട് എടുക്കാം, അതേ ഉള്ളൂ.
അല്ലെ, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ വരുന്നതിലൊക്കെ ഇതിലെടുത്ത് ഉപയോഗിക്കും.
അതെ, ആ ക്വാണ്ടിറ്റിയിൽ റിക്വയർമെന്റ് ഉള്ളപ്പോൾ നമുക്ക് മാനുവലി പൊളിച്ചെടുക്കാൻ താമസമുണ്ടല്ലോ. അത് ഇത് മുറുക്ക് മെഷീൻ.
ഇതെന്ത് മെഷീനാണ്?
മുറുക്ക് നമുക്ക് ഏത് ഡിസൈനിൽ വേണേലും ഉണ്ടാക്കാവുന്ന മുറുക്കിന്റെ ഷേപ്പിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഹൈഡ്രോളിക് മെഷീനാണ്.
ഓക്കെ.
അതിന്റെ ഒരു സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്, മുറുക്ക് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് സിംഗിൾ ഹെഡ് ആയിരിക്കും. അപ്പോൾ കുറച്ച് ഡിലേ ആണ്. ഒരു മണിക്കൂറിലായിട്ട് 300-350 പാക്കറ്റ് വരെ ഡിസൈൻ വരെ നമുക്ക് മുറുക്കുണ്ടാക്കാവുന്നത്.
വരക്കാന്നുള്ള
ഇത് മിക്സർ ഉണ്ടാക്കുന്ന മെഷീൻ, മിക്സർ ഉണ്ടാക്കാനുള്ള മെഷീൻ. ഇത് ഡയറക്റ്റ് നമുക്ക് എണ്ണയിലേക്ക് മിക്സ്.
ഈ യൂണിറ്റിലൊക്കെ നമുക്ക് സബ്സിഡി, ഗവൺമെന്റ് സബ്സിഡി അല്ലേ?
ഗവൺമെന്റ് സബ്സിഡി നമ്മളായിട്ട് കൊടുക്കുന്നില്ല, അത് ത്രൂ ബ്ലോക്ക് അവര് ത്രൂ ഉള്ള ആപ്ലിക്കേഷൻ അവർക്ക് കൊടുക്കുന്നത്.
ഗവൺമെന്റ് സബ്സിഡി.
ഇത് ഗ്ലോറിയ, ജിടെക് ഗ്ലോറിയ എന്ന് പറയുന്ന ഒരു റോബോട്ടാണ്. നമ്മളുടെ ജിടെക്കിന്റെ എല്ലാ വിവരങ്ങളും, ജിടെക് എന്ന് പറയുന്ന ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനെ പറ്റിയിട്ടുള്ള വിവരങ്ങളെല്ലാം ചെയ്യാം. റിസപ്ഷൻ പർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന റോബോട്ടാണ്. അതുപോലെ തന്നെ കോവിഡ് സമയങ്ങളിൽ പേഷ്യൻസിന് മെഡിസിൻസും കാര്യങ്ങളും കൊണ്ടുകൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന റോബോട്ടാണ് ഗ്ലോറിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ജിടെക്കിന് വേണ്ടി മാത്രം പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്. ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ കോഴ്സസിന്റെ ഡീറ്റെയിൽസും കമ്പനിയെ പറ്റിയിട്ടും എല്ലാം തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു റോബോട്ടാണ് ഗ്ലോറിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഗ്ലോറിയയുടെ ചെറിയ ഒരു മോഡലാണ്. അത് റണ്ണിങ് ആണ്, ഇത് സ്റ്റാൻഡാണ്. Okay, same.
CO2 ലേസറാണ്.
ഇപ്പൊ ഇത് മെറ്റലാണ് കട്ട് ചെയ്യുന്നത്, അക്രലിക്കിലാണ്?
ഇത് അക്രലിക്കിലാണ് കട്ട് ചെയ്യണേ.
ഇത് മെറ്റലും കട്ട് ചെയ്യാൻ പറ്റുമോ?
മെറ്റൽ കട്ട് ചെയ്യുന്നത് വേറെ മെഷീനാണ്. ഫൈബർ ലേസർ കട്ടിങ് എന്ന് പറയുന്ന മെഷീനാണ് വരുന്നത്.
വേറെ മെഷീനാണ്, അത് വേറെയാണ്. ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ലല്ലേ?
ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, വലിയ മെഷീനാണ്.
ഇപ്പൊ എത്ര സൈസുള്ള ഷീറ്റ് നമുക്കിനകത്ത് വെക്കാൻ പറ്റുന്നത്?
ഇതിൽ 4-3 ഫീറ്റിന്റെ ഉള്ളിലുള്ളത്, 3 ഫീറ്റ്.
4 4 3 ഫീറ്റിലാണ്.
ഇത് പേൾ പാക്കേജിങ് കമ്പനിയാണ്. ഇത് വന്നിട്ട് ഓയിൽ ഫില്ലിംഗ് മെഷീനും. 50 ml തൊട്ടിട്ട് 1 ലിറ്റർ വരെ ചെയ്യാം. 50 ml തൊട്ടിട്ട് 1 ലിറ്റർ വരെ ചെയ്യാം. ഇതിൽ 2 ഹെഡ് ഉണ്ട്. 2 ഹെഡിൽ ഫില്ലിംഗ് ആവുന്നുണ്ട്. ഇത് ഈ വഴി കൂടിയിട്ട് ടാങ്കിൽ കയറിയിട്ട് ഈ വഴി കൂടിയിട്ട് ഫില്ലായിട്ട് വരും. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട്
അതിൽ ഫില്ല് ചെയ്തിട്ട്
ഫില്ലായി, ഇതിൽ ഫില്ലായിട്ട് ബാക്കിൽ ഇത് ഈ വഴി കൂടി വരും. വന്നിട്ട് ഇവിടെ നമ്മൾക്ക് ക്യാപ് ചെയ്യുക. അടുത്ത
താഴേക്ക് പോകും.
ക്യാപ് ചെയ്തിട്ട് അടുത്ത ലേശം ലേബിളാക്കുക. പിന്നെ MRP, എക്സ്പയറി ഡേറ്റ് ഒരു സെക്ഷനായിട്ട് അങ്ങോട്ട് പോകണം.
ആ ഒരു സെക്ഷനിൽ
അടപ്പിടുക, അങ്ങനെ മൂടിയിട്ട് അടപ്പിടും.
Yes sir, എന്താണ്?
ഇത് പേപ്പർ പാക്കിങ്ങിന്റെ മെഷീനാണ്.
ഇത് paper bag, fully automatic paper bag making machine. Fully automatic paper bag making machine. The paste is not applied because of the exhibition only.
ആ yes.
Otherwise it will come duly pasted side and back.
What about that?
That is tissue paper machine. Tissue paper, fully automatic tissue paper making machine. ഇതിൽ നമുക്ക് വിത്ത് പ്രിന്റിങ്ങും വിത്തൗട്ട് പ്രിന്റിങ്ങും ഉണ്ടാവും. പക്ഷെ ഇതിപ്പോ വിത്തൗട്ട് പ്രിന്റിംഗ് മെഷീനാണ്.
Without printing machine.
With one colour printing or two colour printing we can supply. മെഷീനാണ്.
Okay.
Over stitching machine. Over stitching machine എന്ന് പറയും. നോട്ട്ബുക്ക് ഉണ്ടാക്കുന്നില്ലേ?
നോട്ട്ബുക്ക് ഉണ്ടാക്കണം മെഷീൻ.
അതെ അതെ.
നോട്ട്ബുക്കിന്റെ പഞ്ചിങ്, ആ സ്റ്റേപ്ലിംഗ്, സെന്ററിലെ സ്റ്റേപ്ലർ.
നോട്ട്ബുക്കിന്റെ സെന്ററിലെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതെ അതെ.
ആ ഹാ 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 തൊടല തൊട. ഇതൊന്നും കണ്ടിട്ടില്ല. അല്ല, ഇതൊക്കെ ബുക്സ് യൂസ് ചെയ്യും. ഫസ്റ്റ് ടൈമാണ് ഇതിന്റെ പഞ്ചിങ്.
ഇത് ബാഗ് ആക്കിയിട്ട് പ്രിന്റ് ചെയ്യാനുള്ള മെഷീനാണ്. ബാഗ് പ്രിന്റ് ചെയ്യാനുള്ള മെഷീൻ.
ഓ, ബാക്ക് പ്രിന്റ്.
ഇത് കോട്ടൺ ബാഗ് പ്രിന്റ് ചെയ്യാം, പേപ്പർ ബാഗ് പ്രിന്റ് ചെയ്യാം, നോൺ ഓൺ ബാഗ് പ്രിന്റ് ചെയ്യാം.
കാർഡ് പ്രിന്റിങ്ങിന്റെ ഉള്ളത്.
കാർഡ് പ്രിന്റിങ് അത് കട്ടർ മെഷീൻ.
ഇത് കാർഡ് പ്രിന്റിങ്ങിന്റെ ആണ്.
Card printing.
എന്താ പ്രത്യേകത ഈ മെഷീനിൽ?
ഇത് നമുക്ക് ഡയറക്റ്റ്ലി
സാധാരണ സ്ക്രീൻ പ്രിന്റ് ചെയ്ത് വരുന്ന സിസ്റ്റം വലിയ വ്യത്യാസമുണ്ട്.
അത് ഇൻസ്റ്റന്റ് പ്രിന്റിംഗ് ആണ്. തെർമൽ ടെക്നോളജിയിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരു നോർമൽ ഒരു പ്രൊഫഷണൽ ഒരു നോളജ് ഒന്നും ആവശ്യമൊന്നുമില്ല. ബേസിക്കായിട്ട് ആർക്കും കമ്പ്യൂട്ടർ നോളജിൽ ആർക്കും വേണമെങ്കിലും ഡയറക്റ്റ്ലി നമുക്ക് PVC കാർഡോട് പ്രിന്റ് ചെയ്യാം.
ഓക്കെ, ID card പോലെ ഇരിക്കണം.
ID കാർഡാണ്, പ്യൂർലി CRIT സ്റ്റാൻഡേർഡിലുള്ള ID കാർഡാണ്.
ID card.
ID കാർഡായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ മൊമെന്റോസ് ഒക്കെ പോലെയൊക്കെ നമ്മൾ പ്രിന്റ് ചെയ്യുന്നുണ്ട്. ഈ വാളിസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ അതിന്റെ ഔട്ട്ലെറ്റ് ഉണ്ട്.
സാധാരണ കമ്പ്യൂട്ടറായിട്ട് ലിങ്ക് ചെയ്താൽ മാത്രം മതി.
സിസ്റ്റമായിട്ട് ലിങ്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കാർഡ് ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ളത്. ഇപ്പോൾ ബേസിക് നോളജ് വെച്ചിട്ട് കാർഡൊക്കെ ഡിസൈൻ ചെയ്ത്. ഇത് റോൾ ലാമിനേഷനാണ് വരുന്നത്.
റോൾ ലാമിനേഷൻ.
അതെ, പ്രിന്റിങ്ങിന് ശേഷമുള്ള പ്രോസസ്സാണത്. ഇപ്പോൾ 13 ഇഞ്ചൊക്കെ ഉള്ള ഒരു ഫോട്ടോ മീഡിയ ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ലാമിനേറ്റ് ചെയ്യാം. ഡുവൽ സൈഡ് ലാമിനേഷൻ പോസിബിൾ ആണ്, സിംഗിൾ സൈഡ്. വെഡിങ് ആൽബം ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ള വർക്കിനൊക്കെ യൂസ് ചെയ്യാം.
ഇത് batch coding, variable data, MRP ഒക്കെ കസ്റ്റമറുടെ റിക്വയർമെന്റിൽ പ്രിന്റ് ചെയ്യുന്ന മെഷീൻ.
ഇത് ബാർ കോഡിങ്ങിന്റെ ആണ്.
അതെ, ബാച്ച് കോഡിംഗ്, വേരിയബിൾ ഡാറ്റ ഒക്കെ കസ്റ്റമർ റിക്വയർമെന്റിൽ പ്രിന്റ് ചെയ്യുന്നതാണ്. ഇത് നമുക്കൊരു നമ്മുടെ ഇപ്പോൾ ഒരു ലേബലോ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഈ പ്രോഡക്റ്റിന്റെ അടി കൂടെ വിട്ട് കഴിഞ്ഞാൽ അതൊരു നമുക്ക് പ്രിന്റിംഗ് ഇതായിട്ട് കിട്ടും അത്.
ഇത് സെറ്റ് ചെയ്യണ ഇതാണ്, ഇതിന്റെ യൂണിറ്റില്
അതെ, ഇതിന്റെ ഡിസ്പ്ലേയിലാണ് നമ്മൾ യൂസർ ഇന്റർഫേസ് വരുന്നത്. എല്ലാ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഇതിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ രണ്ട് മൂന്ന് കാറ്റഗറി മെഷീൻസ് ഉണ്ട്. ഈ മോഡൽ വരുമ്പോൾ തെർമൽ ഇങ്ക്ജെറ്റ്, ഇത് CIJ, laser, അങ്ങനെ പല കാറ്റഗറി.
ഇവിടെ തന്നെയാണ് സ്ഥാപനം എവിടെയാണ്?
സാർ, ഈ മെഷീൻ റിക്കോമ வந்து അമേരിക്കൻ കമ്പനിയാണ്. നമ്മുടെ ഓഫീസ് തിരുപ്പൂരിലുണ്ട്, നമ്മുടെ ഹെഡ് ഓഫീസ് ബാംഗ്ലൂരിലുണ്ട്. ഇത് എംബ്രോയിഡറി മെഷീനാണ്.
Fully automatic designing.
Fully automatic single head 12 needle മെഷീനാണ്. നിങ്ങൾക്ക് 12 കളേഴ്സ് കിട്ടും അല്ലേ?
എത്ര കളേഴ്സ് നമുക്ക് ആഡ് ചെയ്യാം?
ഇതിന് 12 കളേഴ്സ് ഉണ്ട് സാർ. 12 needles 12 colours ഉണ്ട്.
12 colours. ഓ,
ഓക്കെ, ഇതിന് ഏത് ഡിസൈൻ അപ്ലൈ ചെയ്യാം സാർ.
ഏത് ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം.
പക്ഷേ ഏത് ഡിസൈൻ തന്നെ നിങ്ങൾ ഡിസൈനെ സോഫ്റ്റ്വെയറിൽ പഞ്ച് ചെയ്യണം. Welcome software, stitch max software punch ചെയ്ത് പിന്നെ ഇതിന് DST ഫോർമാറ്റിൽ പ്രിന്ററിൽ കൊടുക്കണം. പിന്നെ മെഷീനിൽ കൊടുത്താൽ മെഷീൻ ഔട്ട്പുട്ട് കൊടുക്കും sir. Thanks sir, thank you.
സീക്വൻസ് പഞ്ചിങ് മെഷീനാണ് സാറേ, സീക്വൻസ് പഞ്ചിങ് മെഷീൻ.
ഇത് പഞ്ച് ചെയ്യണേ?
ആ, നിങ്ങൾ നോക്കിയാൽ ഇത് ഏ ഡിസൈൻ ഇട്ടാലും ഈ ഡിസൈന് നിങ്ങൾ ഇവിടെ പഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ പഞ്ച് ചെയ്ത് പിൻപ് ഈ സ്ഥാനത്ത് ഇവിടെ ഇട്ട് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്താൽ ഏ ഡിസൈൻ ടീഷർട്ട് ഇവിടെ ഉണ്ടാക്കും. പക്ഷേ ഈ ഡിസൈൻ 60 വാഷസ് വിത്ത്സ്റ്റാൻഡ് ചെയ്യും. ഈ മെഷീൻ സിൻസിൻ ലിബർട്ടിയാണ്.
சார், இது வந்துட்டு ஃபியூசிங் மிஷின். இது டைலர் ஷாப்ல எல்லாம் நீங்க வந்துட்டு ஷர்ட் எல்லாமே இது வந்துட்டு காலர் கஃப் எல்லாமே ஐரன் பாக்ஸ்ல பண்றாங்க. இந்த மிஷின் வந்துட்டு எக்ஸ்போர்ட் கம்பெனிலே பண்றாங்க சார். ப்ரொடக்ஷன் எல்லாமே. இது வந்துட்டு பர் டே 800 பீசஸ் ப்ரொடக்ஷன் ஆகுது. இது வந்துட்டு ஷர்ட்டு, காலரு, கஃப், பேஸ்டிங் எல்லாமே பண்றோம். இந்த ஷர்ட் பாருங்க, இந்த லைனிங்ல இருக்கிற லைனிங்ஸ் இது எல்லாமே இங்க கம்மிங் இங்க ஒட்டுறது சார். இந்த மாதிரி ஒட்டுறது. ஸோ இது வந்துட்டு கார்மெண்ட்ஸ் எக்ஸ்போர்ட்டுக்கு யூஸ் ஆகுது. மேக் இன் இந்தியன் கான்செப்ட்ல பண்ணியிருக்கிறோம். இது ஃபியூசிங் மிஷின் மேக் இன் இந்தியா கான்செப்ட்ல பண்ணியிருக்கோம். இது எல்லாமே வந்துட்டு அது பார்ட்ஸு எல்லாம் ஸ்பேர் பார்ட்ஸு எல்லாமே எனக்கு மேனுஃபேக்சரிங் எல்லாமே இங்கே வருது. PU conveyor belts, Teflon belts. இது வந்துட்டு ஸ்மால் மாடல்ஸ், இது பிக்கர் மாடல்ஸு.
ഇതെങ്ങനെ എത്ര കോസ്റ്റ് വരും അതിന് യൂണിറ്റ്?
இது automatic water feeding iron table. இது வந்து ஸ்டீம்ல வரும். இது ஸ்டீம்ல அயரன் செய்யும். இது ஸ்டீம்ல அயரன் செய்யும். இது வந்து ஆட்டோமேட்டிக் அயரன் டேபிள்னால இது ஆட்டோமேட்டிக் வரனால இது 55,000 வரும். இது ப்ளஸ் GST. இது அயரன். இது ஒரு செகண்ட். இது நம்ம நார்மல் அயரன் டேபிள் இப்படி செய்யும். இது வந்து இது வேக்யூம் டேபிள் உண்டு. இது கீழே வேக்யூம் ஓடும். இதுல இது ஸ்டீம் அயரன். நார்மல் அயரன்ல இது ஸ்டீம் அயரன். இதில் நம்ம அயரன் செய்யறதுனால இது ஸ்டீம் பிடிக்கும். ஸ்டீம் இது சக் ஆகும். சக் ஆகிற டைம்ல ஒரு சைடு அயரனிங் போகுது, போகிறது இல்லை.
ഇത് പൊളിഞ്ഞു പോകില്ല,
And neat and clean iron ஆகும். இதுனா இந்த சைடு அயரன் தேவைப்படும், ப்ராப்ளம் இல்லை.
പ്രിന്റിങ് പ്രോബ്ലം ഇല്ല.
ஒரு சைடு அயரன் வராது.
നമസ്കാരം, എൻ്റെ പേര് സണ്ണി ജോസഫ്. നമ്മുടെ company name Asian Packing Machinery Private Limited. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണ machine collar type servo bagger with multihead wire മെഷീനാണ്. ഈ മെഷീനിലാണ് നമുക്ക് ചിപ്സ്, മിച്ചർ, Dry nuts, pulses, rice, biryani rice എന്നിങ്ങനെ ഫ്രീ ഫ്ലോ പ്രൊഡക്റ്റുകളെല്ലാം പാക്ക് ചെയ്യുന്ന മെഷീനാണ് ഈ കാണുന്ന മെഷീൻ. ഈ മെഷീൻ്റെ വീഡിയോ കാണാൻ നിങ്ങളെ ഞാൻ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. മോളിലോട്ട് പിടിച്ചു. അവിടുന്ന് കയറുന്നത് പിടിച്ചു. ഒരു മിനിറ്റ് നിർത്തിയിരിക്കും. അങ്ങനെ കയറി കയറി പോവും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമസ്കാരം, ഞങ്ങൾ ആൽഫ ഫുഡ് മെഷീനറി യുടെ സ്റ്റാളാണിത്.
എവിടെയാണ് ഈ സ്ഥാപനമുള്ളത്?
ഞങ്ങൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് കല്ലേറ്റിങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ സ്ഥാപനം വരുന്നത്.
ഇതെന്ത് മെഷീനാണിത്?
ഇത് നമുക്ക് തേങ്ങാപ്പാലൊക്കെ എടുക്കാവുന്ന കേറ്ററിംഗുകാർക്കും അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്.
തേങ്ങാപ്പാല് പിഴിഞ്ഞെടുക്കാൻ പറ്റിയതല്ലേ?
അതെ, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന മെഷീനാണിത്. മണിക്കൂറിൽ 300 തേങ്ങയുടെ വരെ പാല് പിഴിയാൻ പറ്റുന്ന മെഷീൻ മോഡലാണ് ഇപ്പോൾ ഇവിടെ.
കേറ്ററിംഗായിരിക്കും, ഹോട്ടൽസിനൊക്കെ, വലിയ ഹോട്ടൽസിനൊക്കെ പറ്റിയത്.
ഹോട്ടൽസ് അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ ചെയ്യുന്ന യൂണിറ്റുകൾക്കൊക്കെ ഉപകാരപ്രദമാണ്.
ഇതൊക്കെ എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഇതിന് 95,000 ആണ് വരുന്നത്.
95,000. ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീലാണെന്ന് തോന്നുന്നു.
ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. SS 304-ലാണ് ചെയ്തിരിക്കുന്നത്.
ഇതെന്ത് മെഷീനാണ്?
ഇത് റിബൺ ബ്ലെൻഡർ എന്ന് പറയും. നമുക്ക് മസാല അതുപോലെ തന്നെ സാമ്പാർ പൊടി അതൊക്കെ ഏത് പൗഡർ രൂപത്തിലുള്ള എന്തും മിക്സ് ചെയ്തെടുക്കാവുന്ന ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്ന ഒരു മെഷീനാണ് ഇത്.
മെഷീനാണ്.
1 ടൺ വരെയുള്ള മോഡലുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇതെന്തിനാണ്? ഇലക്ട്രിക് റോസ്റ്റർ.
ഇത് നമുക്ക് ഇലക്ട്രിക് റോസ്റ്ററാണ് ഇത് വരുന്നത്. നമുക്ക് അറിയാം, പണ്ടൊക്കെ LPG റോസ്റ്ററുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അഞ്ചിലൊന്ന് മാത്രം കോസ്റ്റ് വരുന്നതും ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ളതുമായ ഒരു മെഷീനാണിത്. ഇത് നമുക്ക് 250 കിലോ പെർ ബാച്ച് കപ്പാസിറ്റി വരെയുള്ള റോസ്റ്ററുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. 15 കിലോ മുതൽ 250 കിലോ പെർ ബാച്ച് കപ്പാസിറ്റിയിലുള്ള മെഷീനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് പിക്കിൾ ഫില്ലിംഗ്, പിക്കിൾ അതുപോലെ തന്നെ ജാം, സ്ക്വാഷ്, ലിക്വിഡ് സോസ് എല്ലാം ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇത്. 50 ഗ്രാം മുതൽ 5 കിലോ വരെയുള്ള കപ്പാസിറ്റിയിൽ മെഷീനുകൾ അവൈലബിൾ ആണ്.
ഇത് വെജിറ്റബിൾ ചോപ്പിങ്ങിനുള്ള മെഷീനാണ്. ബൗൾ ചോപ്പർ എന്നാണ് പറയുക. നമുക്ക് വെജിറ്റബിൾ നുറുക്കിയെടുക്കുക, ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന മെഷീനാണ്. നമുക്ക് ഏത് വലിപ്പത്തിലും നമുക്ക് വെജിറ്റബിൾ ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ക്ലൗഡ് കിച്ചണുകൾക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയ ഒരു മെഷീനാണിത്. പ്ലാനറ്ററി കുക്കിംഗ് കെറ്റിൽ എന്നാണ് പറയുന്നത്. ഇതിൽ പായസം, അതുപോലെ തന്നെ നമുക്ക് കറിയുടെ ഗ്രേവി എല്ലാം ഇളക്കിയെടുക്കുന്ന, മാൻ പവർ ഇല്ലാതെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്.
കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാവുന്ന ഐറ്റംസ് എടുക്കാം.
ഇതിൽ ഈവൻ ജാം അതുപോലെ തന്നെ ഐറ്റംസ് ഒക്കെ ഇതിൽ ചെയ്യാവുന്നതാണ്. പായസം അതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ആൽഫ കമ്പനിയുടെ ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് ആണ്. ഇത് ഉഴുന്നുവട ഉണ്ടാക്കുന്ന മെഷീനാണ്. ഈ മെഷീനിൽ നമുക്ക് ഓട്ടോമാറ്റിക് മെഷീനാണിത്. ഫുള്ളി ഇലക്ട്രോണിക് കൺട്രോൾസ് ഒക്കെ വെച്ചിട്ടുള്ള മെഷീനാണിത്. ഈ മെഷീനിൽ നമുക്ക് മണിക്കൂറിൽ 1000 ഉഴുന്നുവട വരെ ഒരു മണിക്കൂറിൽ തയ്യാറാക്കാൻ സാധിക്കും. Thank you.
ഈ പോപ്കോൺ മെഷീൻ എങ്ങനെയാണ് അതിന്റെ?
പോപ്കോൺ മെഷീൻ ഇത് ഇപ്പോൾ റേറ്റ് വരുന്നത് 10,000 പ്ലസ് ടാക്സ് തന്നെയാണ് വരുന്നത്.
എത്രയാണ്?
10,000 പ്ലസ് ടാക്സാണ് വരുന്നത്.
ടാക്സ് വരുന്നത്. ചെറിയൊരു യൂണിറ്റ് ആണല്ലോ ഇതിന്.
ആ, സാധാ ഒരു നോർമൽ നമുക്കൊരു തിയേറ്ററിലോ അതുപോലെ ചെറുതായിട്ട് തുടങ്ങാൻ പറ്റിയ മെഷീനാണ്.
ചെറിയൊരു ഇതെങ്ങനെ, ഇത് ചെറിയൊരു മെഷീനാണ്, അതെങ്ങനെ അതിന്റെ പ്രവർത്തനം ഒന്ന് പറയാമോ?
ഇതൊരു 100 സ്ക്വയർ ഫീറ്റിൽ സിംഗിൾ ഫേസ് കറണ്ടിൽ 100 കിലോ വരെ ഉൽപ്പാദിപ്പിക്കാവുന്ന ഒരു യൂണിറ്റാണ്. ഇതിൽ കൊപ്പറ മാത്രമല്ല, എള്ള്, കപ്പലണ്ടി എല്ലാം ചെയ്യാം. ഓരോ ഓപ്പറേറ്ററുടെ ആവശ്യമുള്ളൂ. പിന്നെ
സാധാരണ ഒരു ഒത്തിരി തെങ്ങൊക്കെ ഉള്ളൊരു വീട്ടിൽ പറ്റിയൊരു യൂണിറ്റാണ്.
ഒരു വീട്ടിലേക്ക്, തെങ്ങുള്ള വീട്ടിലേക്കല്ല, നാട്ടിലപ്പുറത്തിപ്പുറത്തുള്ള തെങ്ങുണ്ടെങ്കിൽ അവരുടെ ഉണക്കിയാട്ടി കൊടുക്കാം.
എല്ലാവർക്കും
നാളികേരം, പച്ച നാളികേരം ഉണക്കിയാട്ടി കൊടുക്കാം. ഡ്രയർ അടക്കമുള്ള യൂണിറ്റാണ്. അതിലെ എല്ലാ അറ്റാച്ച്മെന്റുകളും ഉണ്ട്. ഇതിൽ കൊപ്പറ കട്ട് ചെയ്യുന്നതുണ്ട്, മട്ട് വെൽട്ട് ചെയ്യുന്നത് കൂടാണ്ട് ഇതിലെ ഒരു സ്പെഷ്യലായിട്ട് ഇതിന്റെ വേസ്റ്റ് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്ക്രബാണിത്. അപ്പൊ അതും കൂടിയും കൊടുക്കാം. അതിന് വലിയ നല്ല വിലയുള്ളതാണ്. ഒരു കിലോ 2500 രൂപ വിലയുണ്ട്. അപ്പൊ അത് ഇതിന്റെ ഒന്നും വേസ്റ്റ് ഇല്ല, സീറോ വേസ്റ്റ് സീറോ കോസ്റ്റ് എന്നാണ് ഇതിന്റെ ഒരു ക്യാപ്ഷൻ തന്നെ.
ഇതിനെങ്ങനെ കോസ്റ്റ് യൂണിറ്റിൽ എങ്ങനെ
ഒരു യൂണിറ്റ് നമുക്ക് ചെയ്യാനായിട്ട് 4,09,000 രൂപയോളം ഇതിന്റെ GST അടക്കം വരും. അതിൽ PMFE ചെയ്യുകയാണെങ്കിൽ 35% സബ്സിഡി ഉണ്ട്. അതിൽ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വഴിക്ക് 6% ലോൺ സ്വിച്ച് ചെയ്യുക അവർ.
ഓ ഓ.
അപ്പോൾ ഒരു 50,000 രൂപ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള സബ്സിഡിയും കാര്യങ്ങളും ഉണ്ടായിരിക്കും. Thank you.
ഹോസ്പിറ്റലിനടുത്ത് 4-ാം മൈലിലാണ്. കമ്പനിയുടെ ഒരു വെസ്റ്റാന്നാണ്. ഇത് chapati, pathiri, parotta, idiyappam food machinery manufacturing കമ്പനിയാണ്. നിലവിൽ നമ്മൾ ഈ സ്റ്റാളിൽ ഇട്ടേക്കുന്നത് ഹാഫ് കുക്ക് ചപ്പാത്തിയുടെ യൂണിറ്റാണ്. ഇതിൽ നമുക്ക് ചപ്പാത്തി, പൂരി ഹാഫ് കുക്ക് ചെയ്യാം. മണിക്കൂറിൽ 1000 ചപ്പാത്തി കൂടുതൽ നമുക്ക് അടിക്കാൻ പറ്റും. നമ്മൾ ഈ കേരളത്തിലുള്ളതും ഔട്ട്സൈഡ് ഇന്ത്യയിലുമായിട്ടുള്ള ലീഡിങ് ബ്രാൻഡ്സൊക്കെ നമ്മൾ തന്നെ കൊടുത്തേക്കുന്നത്.
അയ്യോ, ഇതിനെങ്ങനെ എന്റെ യൂണിറ്റ് എത്ര, എങ്ങനെ കോസ്റ്റ് എങ്ങനെ വരും?
ഇന്ന് കോസ്റ്റ് മതിയോ?
എത്ര വരും ഈ മെഷീൻ?
ഈ മെഷീൻ വരുന്നത് ഹാഫ് കുക്ക് ചപ്പാത്തി മെഷീനാണ്. ഹാഫ് കുക്ക് ചപ്പാത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ചപ്പാത്തി, പൂരി നമുക്ക് ഈ മെഷീൻ ചെയ്യാൻ പറ്റും. ഈ മെഷീനിലായിട്ട് നമുക്കൊരു മിക്സിംഗ് മെഷീൻ വേണം. പിന്നെ ഒരു ഡോ കട്ട് ചെയ്യണ ഒരു മെഷീൻ ഉണ്ട്. പിന്നെ പ്രസ്സിംഗ് മെഷീൻ. പിന്നെ ഇതെല്ലാം വർക്ക് ചെയ്യുന്ന എയറിലാണ്. അപ്പോൾ കംപ്രസറിന്റെ ആവശ്യമുണ്ട്. പിന്നെ എല്ലാം കൂടെ കോസ്റ്റ് വരുമ്പോൾ 6 ലക്ഷം രൂപ വരും, പ്ലസ് GST.
ഇതെങ്ങനെ ഇത് 6 ലക്ഷം നമുക്ക് GST. നമുക്ക് ഇത് ഗവൺമെന്റ് സബ്സിഡിയും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലോ. ഓക്കെ. എന്ത് മെഷീനാണത്?
ഇത് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനാണ്. നമ്മളെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട്, എംബ്രോയിഡറി തയ്ക്കാൻ വേണ്ടിയിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള മെഷീനാണ്.
കമ്പ്യൂട്ടറൈസ്ഡ് ഡിസൈൻ ആണ്.
ഇതിൽ നമ്മൾ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഡെസ്ക്ടോപ്പിലോ പ്രോഗ്രാം ചെയ്തിട്ട് ഒരു വിൽകോം എന്ന സോഫ്റ്റ്വെയർ ഉണ്ട്, അതിലിട്ടിട്ട് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യുക. DSD ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തയ്ച്ചു കൊടുക്കും. ബാക്കി ഈ മെഷീൻ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ഫുള്ളി ഓട്ടോമാറ്റിക്. ഏത് ഡിസൈൻ ആയാലും നമുക്ക് ഇതിൽ
ഏത് ഡിസൈൻ എന്ത് കൊടുത്താലും അത് തയ്ച്ചു തരും.
ഇത് എവിടെയാണ്, എവിടെ ബേസ് ചെയ്തിട്ടാണ്?
ഇത് കോഴിക്കോട് ബേസ് ചെയ്ത് അപ്പാരൽ മിഷനറി സൊല്യൂഷൻസ് എന്ന് പറയും.
കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ്. ചെറിയൊരു വ്യവസായ യൂണിറ്റുകൾക്ക് പറ്റിയതാണ്.
അതെ, ഇത് ഒരു ചെറിയ ഒരു ഒരാൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു സാധനമാണ് ബിസിനസ്.
എങ്ങനെ ഇനീഷ്യൽ കോസ്റ്റ് എങ്ങനെ വരും? ഒരു യൂണിറ്റ് 4.5 ലക്ഷം രൂപ.
ഇത് വന്നിട്ട് 4.5 ലക്ഷം രൂപ.
നമുക്കിത് ഗവൺമെന്റ് ഇങ്ങനെ ഗ്രാന്റ് അല്ലെങ്കിൽ
ഇത് DIC through പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് 35% സബ്സിഡിയും കാര്യങ്ങളും എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
സബ്സിഡി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത് നമ്മുടെ കീനോന്റെ W3 എന്ന് പറഞ്ഞ മോഡലാണ്. ഈ റോബോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് 4 കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇതിപ്പോൾ 4 റൂമിലേക്കായിട്ട് നമുക്ക് അസൈൻ ചെയ്യാം. ഓരോ റൂമിലും ഓരോ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന രീതിയിലാകാം. വേണമെങ്കിൽ ഇത് രണ്ടും ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ട്, ഇത് രണ്ടും ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ട്, ടോട്ടൽ 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇത് ഡെലിവറി സർവീസ് എന്നുള്ളതിലാണ് പ്രോഗ്രാം ചെയ്തത്.
ഡെലിവറി സർവീസ് എന്ന രീതിയിലാണ് ഈ റോബോട്ട് യൂസ് ചെയ്യുക. ഇതിന് മെയിൻ ആപ്ലിക്കേഷൻ വരുന്നത് ഹോസ്പിറ്റൽസ് ആൻഡ് സ്റ്റാർ ഹോട്ടൽസിലൊക്കെയാണ്. ഇതിൻ്റെ ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മളൊരു ഹോസ്പിറ്റലിലാണെന്ന് വെച്ചാൽ ഒരു നേഴ്സിംഗ് റൂമിൽ നിന്ന് വേറെ ഫ്ലോറിലുള്ള റൂമിലേക്ക് മെഡിസിൻസ് ഒക്കെ ഡെലിവറി ചെയ്യാൻ പറ്റും. അതിന് ഇതിന് ലിഫ്റ്റ് കയറി പോകാനുള്ള ഒരു ക്യാപ്പബിലിറ്റി ഇതിനുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള സൗകര്യം ഇതിനകത്തുണ്ട് പ്രോഗ്രാം ചെയ്തത്. ഈ മിഷൻ എന്താ പ്രത്യേകത?
ഇത് അതിൻ്റെ കുറച്ചുകൂടി ചെറിയ മോഡലാണ്.
ചെറിയ മോഡലാണ്. ഇതും ഈ സർവീസ് അങ്ങനെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
സെയിം സർവീസ് തന്നെയാണ്, ഡെലിവറി സർവീസ് തന്നെയാണ്. ഓപ്പറേഷനൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. ഇതിന് ലിഫ്റ്റ് കയറി പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല.
ലിഫ്റ്റ് കയറി പോകാൻ പറ്റും.
ഇത് ഇതിനേക്കാളും കുറച്ച് കൂടിയ മോഡലാണ്. ടി എന്ന് പറയും. ഇതും സെയിം സർവീസ് തന്നെയാണ് ഓപ്പറേഷനും. ഇത് T5, ഇത് T8. Operation കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്.
ഇതിപ്പോ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിലേക്ക് വന്നിട്ടുണ്ടോ?
കൊമേഴ്ഷ്യൽ പർപ്പസേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് സെൻസർ ഉണ്ട്. നമ്മൾ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ഇത്
നമ്മളിപ്പോൾ ഇത് മൂവ് ചെയ്യുമ്പോൾ ഇതിന് മൂവ് ആവില്ല.
വോയിസ് കമാൻഡിങ് എല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ.
വോയിസ് കമാൻഡിങ് ഇല്ല. ഇതിന് സെൻസേഴ്സ് ഉണ്ട്.
സെൻസേഴ്സ് ഉണ്ട്
നമ്മൾ ഡെസ്റ്റിനേഷനൊക്കെ പ്രീസെറ്റ് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യുക.
യൂസ് ചെയ്തത്.
ഓരോ ഏരിയയ്ക്ക് അനുസരിച്ച് നമ്മൾ ഡെസ്റ്റിനേഷനൊക്കെ സെറ്റ് ചെയ്യും.
ഇതെങ്ങനെ എന്ത് കോസ്റ്റ് വരും അല്ലേ? ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ്
ഇതിന്റെ കോസ്റ്റ് ഏകദേശം 6 to 7 lakh വരും.
വരുന്നത്.
ഇതിനേക്കാളും കുറച്ചുകൂടി കോസ്റ്റ് കൂടുതലാണ് ഇത് വരുന്നത്. ഇതിനൊരു 1 ലാക്കിന്റെ ഡിഫറൻസ് ഉണ്ടാവും ഇതുമായിട്ട്. അതിനേക്കാളും കൂടുതലാണ് ഇതിന് വരുന്നത്. ഇതിന് കുറച്ച് ക്യാപ്പബിലിറ്റിയും കുറച്ച് അഡ്വാൻസ്ഡ് ലെവലായതുകൊണ്ട് ഇതിനൊരു 9 ലാക്കിന്റെ അടുത്ത് പ്രൈസ് വരുന്നുണ്ട്.
ഇതെവിടെ ഈ സ്ഥാപനം? എവിടെ?
ഇത് നമ്മുടെ ഓഫീസ് വരുന്നത് കാക്കനാട് നിലമ്പതിനുകളാണ്. ടെറ റോബോട്ട്സ് എന്നാണ് ഓഫീസിന്റെ പേര്. ഇത് നമ്മൾ നമ്മുടെ പാരന്റ് കമ്പനിയായ, പാർട്ട്ണർ കമ്പനിയായ കീനോണിന്റെ പ്രൊഡക്ട്സ് ആണ്. സിംഗപ്പൂരാണ് മാനുഫാക്ചർ ഒക്കെ ചെയ്യുന്നത്.
മിഷനറീസിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം.